അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 സെന്റ് നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി സ്ഥലം, വീടൊക്കെ കയറ്റാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. കുറച്ച് ഭാഗം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഇതവിടെ വലിയൊരു തറ, ഒരു വീട് പണിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് സൈഡിലൊക്കെ ആയിട്ടൊക്കെ വീടുകളുണ്ട്. ഇവിടുത്തെ ലാൻഡ്മാർക്ക് ഇതാണ്. ഇതൊരു അംഗൻവാടിയാണ്, തായാട്ടുകുളം അംഗൻവാടി. അതായത് മഞ്ചേരി രാമൻകുളം ഭാഗത്ത് ചെകിരിമൂച്ചി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ സ്ഥലം അടിപൊളി സ്ഥലമാണ്. എവിടെ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ഗ്യാരണ്ടിയാണ്. നിലമൊന്നുമല്ല, പുരയിടാണ് ആധാരത്തിൽ വരുന്നത്. അപ്പോൾ അതിൽ നിലവിൽ 4 ചെറിയ തെങ്ങുകളുണ്ട്, ഒരുപാട് വാഴകളുണ്ട്. നല്ല സമചതുരായിട്ടുള്ള നിരപ്പായിട്ടുള്ള അടിപൊളി സ്ഥലം. ഇതിൻ്റെ സൈഡ് ഭാഗത്ത്, പിൻഭാഗത്ത്, ഫ്രണ്ടിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതിൽ ഈ ഒരു കഷ്ണം മാത്രം, ഇതും ഇതിൻ്റെ പിന്നത്തെ ഭാഗവും മാത്രമേ ഇതുപോലുള്ള കൃഷി ചെയ്തിട്ടുള്ള വാഴ കൃഷിയാണ്. അപ്പോൾ ഈ ഒരു 8 സെൻറ്റാണ് നമ്മളെ വിൽപ്പനക്കുള്ളത്. വഴി സൗകര്യം, വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. തൊട്ടടുത്ത് ഇതിൻ്റെ ഒരു അതിര് വരുന്നത് ആ വീടാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ നമ്മുടെ രാമൻകുളം കഴിഞ്ഞിട്ട് ചെകിരിമൂച്ചി എന്ന് പറയുന്ന സ്ഥലം. ചെകിരിമൂച്ചിന്ന് അങ്ങാടിയിൽ നിന്ന് നമ്മൾ വാഹനത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ, വണ്ടി മാർഗം വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. തായാട്ടുകുളം അങ്കണവാടിൻ്റെ തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടിയാണ്. തായാട്ടുകുളം അങ്കണവാടിയാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്. ഇനിയിപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റിയതുണ്ടോ, മെയിൻ റോട്ടിലൂടെ വാഹനങ്ങൾ വണ്ടികൾ പോകുന്നത് നമുക്ക് ഇവിടുന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴി ദൂരം. പക്ഷേ നമ്മൾക്ക് റക്കാടിക്കലി വഴി ചുറ്റിയിട്ട് വരണം. റക്കാടിക്കലി വഴി ഏകദേശം ഒരു അര കിലോമീറ്ററോളം ചുറ്റിയിട്ടാണ് വാഹനങ്ങൾ വരുള്ളൂ. പ്ലോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് മെയിൻ റോട്ടിൽ കൂടെ വാഹനങ്ങൾ പോകുന്നത് നോക്കിയാൽ കാണാൻ പറ്റുന്നൊരു ദൂരേ ഉള്ളൂ. ഉദ്ദേശിക്കുന്ന വില 8 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. ഉദ്ദേശിക്കുന്ന വില 1,35,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ ഇതെല്ലാം നമ്മുടെ ചാനൽ കൂടെ വിൽപ്പനക്കായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ തുടർന്നും വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ അമർത്തിക്കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.